കേരളീയവും നവകേരള സദസ്സുമൊക്കെ വന്നു, വന്നതുപോലെ തന്നെ പോവുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ടാമത് വരാൻ പോകുന്ന കേരളീയവും വലിയ വാർത്തയൊക്കെയാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, നവകേരള സദസ്സിനായി ഇറക്കുമതി ചെയ്ത ബസ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ശുചിമുറി, hydraulic lift, wash basin, television, music system, mobile charger സൗകര്യങ്ങൾ ഇതെല്ലാമുള്ള ബസ് ഇപ്പോൾ എവിടെ? ഉത്തരം സിമ്പിളാണ്, സർവീസ് മുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അതും പോയി. മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി 1.15 കോടി രൂപ മുടക്കി KSRTC വാങ്ങിയ ഭാരത് ബെൻസിന്റെ ബസ് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. ആളില്ലാത്തതിനാൽ നവകേരള ബസ് സർവീസ് മുടങ്ങി. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ബസ്സാണ് ആളില്ലാത്തതിന്റെ പേരിൽ സർവീസ് നിർത്തിയത്. ഒരാൾ പോലും ബുക്ക് ചെയ്യാത്തതിന്റെ പേരിൽ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും സർവീസ് നടത്തിയില്ല എന്ന് KSRTC തന്നെ അറിയിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ ബസ് സർവീസ് നടത്തുന്നില്ല. 5 പേർ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 14,000 രൂപയാണ് ബുധനാഴ്ചത്തെ വരുമാനം. ബുക്ക് ചെയ്യാതെ വഴിയിൽ നിന്ന് യാത്രക്കാർ കയറുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അത് ഉണ്ടായതുമില്ല. ഇത് KSRTC അധികൃതർ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഞായറാഴ്ച 55,000 രൂപയോളം വരുമാനമുണ്ടായിരുന്നു. സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റ് ബസ്സുകളിലാണ് ബംഗളൂരുവിലേക്ക് അയച്ചത്. എന്നാൽ ബുധൻ, വ്യാഴം പോലുള്ള ദിവസങ്ങളിൽ താരതമ്യേന യാത്രക്കാർ കുറയാറുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം വീക്കെൻഡ് ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും തിരക്കേറും. bus service തുടങ്ങിയ ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നത് ഇതാദ്യമായാണ് എന്നാണ് KSRTC അവകാശപ്പെടുന്നത്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ബസ് കഴിഞ്ഞ മെയ് 5 മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് തുടങ്ങിയത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സഞ്ചരിച്ച ബസ്സെന്ന് കൊട്ടിഘോഷിച്ചാണ് സർവീസ് ആരംഭിച്ചത് തന്നെ. ബസ്സിന് സർവീസ് നടത്താനാകാത്തത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പ്രശ്നം തന്നെയാകും. പ്രതിപക്ഷം ഇത് ആയുധമാക്കാനും സാധ്യത ഏറെയാണ്. അതിനാൽ തന്നെ വിഷയത്തിൽ മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് ഇടപെട്ടേക്കും. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. 1171 രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. AC ബസ്സുകൾക്കുള്ള 5% ലക്ഷറി ടാക്സും നൽകേണ്ടി വരും. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ മാറ്റം വരുത്താതെയാണ് ബസ് സർവീസ് ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരുക്കിയ ചെയർ മാറ്റി ഡബിൾ സീറ്റ് ആക്കിയിരുന്നു. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ KSRTC bus കുറവായതിനാൽ സർവീസ് യാത്രക്കാർക്ക് ഏറെ സഹായകരമാകുമെന്നായിരുന്നു അധികൃതരുടെ പ്രതീക്ഷ. ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് ബസ് സർവീസ് നടത്തി തുടങ്ങിയത്. ആധുനിക രീതിയിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ ഫുട്ബോൾ ഉപയോഗിക്കുവാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് ഉള്ളിൽ കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. യാത്രക്കിടയിൽ വിനോദത്തിനായി TVയും മ്യൂസിക് സിസ്റ്റവുമുണ്ട്. മൊബൈൽ ചാർജർ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആവശ്യാനുസരണം അവരുടെ ലഗേജ് സൂക്ഷിക്കാനാവുന്ന സ്ഥലവും സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച നവകേരള ബസ് അതിന്റെ ദൗത്യത്തിന് ശേഷം KSRTCക്ക് ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി വിട്ടു നൽകുമെന്നാണ് ആദ്യം അധികൃതർ അറിയിച്ചത്. എന്നാൽ നവകേരള സദസ്സ് അവസാനിച്ചിട്ട് മാസങ്ങളോളം വെറുതെ പൊടിയും പിടിച്ചു കിടക്കുകയായിരുന്നു കോടികൾ മുടക്കിയ ഈ നവകേരള ബസ്. ഇത് തന്നെയായിരുന്നു വാസ്തവവും. ഒടുവിൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഓടിത്തുടങ്ങിയപ്പോൾ അവസ്ഥ ഇതുതന്നെയാണ്.